അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചക്കക്കുരുവും ഉണക്കച്ചെമ്മീനും കൊണ്ടുള്ള ഒരു തേങ്ങ അരച്ച കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ മറക്കാതെ മടിക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താ എന്താ തന്നെ ആയാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെമ്മീൻ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം ചെമ്മീനാണ് ഞാൻ എടുത്തത്. വറുക്കുന്നതിന് മുന്നേ ഇരുന്നൂറ് ഗ്രാമാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ വറക്കാനെല്ലാം എടുക്കുന്നൊരു ചീനച്ചട്ടിയാണ്, കറി വെക്കാൻ എടുക്കുകയല്ലേ ഈ പാത്രം. അപ്പോൾ നമുക്ക് ഈ ചൂടായ പാത്രത്തിലേക്ക് ഈ ചെമ്മീനൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് പൊരിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം, കരിച്ചെടുക്കരുതേ. അപ്പോൾ നമുക്കിത് കുറച്ചൊന്ന് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ തലയും വാലെല്ലാം പോകുന്ന രീതിക്കൊന്ന് വറുത്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കട്ടെ. ചെമ്മീൻ നന്നായിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്, കരിയാതെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞ് കുറച്ച് സമയം ഒന്ന് ഇതിൻ്റെ മണ്ണും പൊടിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അത് പെട്ടെന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും, അതിലത്തെ മണ്ണും പൊടിയും പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ചെമ്മീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ ചക്കക്കുരു എല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്തിരുപത്തിരണ്ട് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരുവിലെ പിന്നെ പുറന്തൊലി മാത്രം കളഞ്ഞെടുത്താൽ മതി. ഈ ഈ കാണുന്ന തൊലിയില്ലേ, അത് കളയരുത്. അത് നമ്മൾക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായതാണ്. അപ്പോൾ ഇത് നമ്മൾക്കൊന്ന് ചെറുതായി ഒന്ന് മുറിച്ചെടുക്കാം. ചക്കക്കുരു എല്ലാം ഇതാ ഇതുപോലെ വട്ടത്തിൽ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ചെമ്മീൻ വറുത്തെടുക്കുന്ന സമയത്ത് ഇതിന് നിറയെ ഇരുന്നൂറ് ഗ്രാം ചെമ്മീൻ ഉണ്ടായിരുന്നു. ഇപ്പം കണ്ട കാൽ കപ്പ് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ഈ മൺചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതായി ചെറുതായി മുറിച്ച ചക്കക്കുരുവിൻ്റെ കഷ്ണം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം ചേർക്കാവുന്നതാണ് മാങ്ങ. ഞാൻ പുളിക്ക് പകരമായിട്ട് എടുക്കുന്നത് മാ പച്ചമാങ്ങയാണ് എടുക്കുന്നത്. അപ്പോൾ പച്ചമാങ്ങ നല്ല പുളിയുള്ള പച്ചമാങ്ങ വേണം എടുക്കാൻ, എന്നാലാണ് ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഒരു മീഡിയം സൈസ് പച്ചമാങ്ങ എടുത്ത് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടതാണ് തക്കാളി. ഒരു പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ് ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചേർത്താലും നല്ലൊരു ടേസ്റ്റാണ്. പുളി ചേർത്താലും തക്കാളി ഒന്ന് ചേർക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഒന്നേകാൽ ടേ ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവുള്ള മുളക് പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. ഒരുപാട് എരിവാക്കി പിന്നെ കറി കൂട്ടാൻ ടേസ്റ്റ് ഉണ്ടെന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഒന്നേകാൽ ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ ചേർക്കുന്നതാണ് നമുക്ക് രുചിക്ക് ആവശ്യമായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കല്ലുപ്പ് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ചേർക്കേണ്ടതാണ് നമ്മൾക്ക് അത് വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചക്കക്കുരുവിനെയും പിന്നെ ചെമ്മീനൊക്കെ നന്നായിട്ട് നല്ല വേവുണ്ട്. അപ്പോൾ അതിന് കണക്കായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ബോണിക്ക് നിറയെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഒന്ന് ഇതുപോലത്തെ ഒരു സ്പൂണോ തവിയോ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇതാ ചെമ്മീനും ചക്കക്കുരുവെല്ലാം അവിടുന്ന് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് പിന്നെ അതിന് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിനായി ഞാൻ മിക്സിൻ്റെ ഒരു മീഡിയം ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഇതാ ചിരവി വെച്ച അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ് കാൽ ടീസ്പൂൺ ജീരകം. അപ്പോൾ ഈ ഒരു പിന്നെ കഷ്ണത്തിന് കണക്കായിട്ട് ഇല്ല ഒരു അരപ്പ അരപ്പിന് ആവശ്യമായ തേങ്ങയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ചാറ് വേണ്ടുന്നത് അതിന് കണക്കായിട്ടുള്ള തേങ്ങ ചിരവി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ തേങ്ങ അരപ്പെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചക്കക്കുരു ഉണക്കച്ചെമ്മീനും നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മാങ്ങയൊന്നും ഇതാ വെന്ത് ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ. അപ്പോൾ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ മിക്സി ഒന്ന് കഴുകിയിട്ട് കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പാകത്തിന് വെള്ളമെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരപ്പ് ചേർത്തതിന് ശേഷം കുറച്ച് ഉപ്പെല്ലാം ഒന്ന് നോക്കിയ സമയത്ത് ഉപ്പ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയാണ് ഇത്ര തന്നെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിളച്ചപാട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയാൽ മതി. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയരപ്പെല്ലാം ചേർത്തതിന് ശേഷം കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കടുകും പറ ഇത് രണ്ട് വറ്റൽമുളക്, ഒരു കാൽ ടീസ്പൂൺ കടുക്, ഒരു തണ്ട് കറിവേപ്പില. കറിവേപ്പില ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ് ഒരു തണ്ട് എന്ന് പറഞ്ഞത്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മൂന്നോ നാലോ തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനൊന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിന് കടുകും പറങ്കിയെല്ലാം വറുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഇതിന് എടുത്തത് വറവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചക്കക്കുരു ഉണക്കച്ചെമ്മീനും കൊണ്ടുള്ള തേങ്ങ അരച്ച് ഒഴിച്ച് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ചക്കക്കുരുവെല്ലാം ഇപ്പോൾ ഇഷ്ടംപോലെ വീട്ടിലുണ്ടാവുന്ന ടൈമാണല്ലോ. അപ്പോൾ എല്ലാവരും ചക്കക്കുരുവെല്ലാം ചെമ്മീൻ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കൂ. അപ്പോൾ നല്ലൊരു ടേസ്റ്റിലൊരു കറിയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.